ഹലോ, അസ്സലാമു അലൈക്കും. മുളൂസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായല്ലോ ഒരു വ്ളോഗിലെ എന്താ കഞ്ഞി കാണിക്കണം വിചാരിക്കും കേട്ടോ. ആ ഞാൻ പിന്നെ പല്ലെടുത്തിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ഉണ്ടായതുകൊണ്ട് കഞ്ഞി കുടിച്ചാൽ മതിയാണ്. അപ്പോൾ ചെറിയ അരി കഞ്ഞിയില്ല, അപ്പോൾ വലിയ അരിൻ്റെ കഞ്ഞി നല്ല വേവിച്ചിട്ട് അപ്പം അത് കുടിക്കുക കേട്ടോ. രാവിലെയാണ് ഒരു എട്ട് എട്ടര ആ സമയം ആയിക്കണം. അപ്പോൾ ഞാൻ പുളി ഇട്ടിട്ട് മുളകും ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊരു ചമ്മന്തി ഉണ്ടാക്കി. എനിക്ക് ചമ്മന്തി മസ്റ്റാ. പിന്നെ അച്ചാറും ചെറുപയറും. ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ രാവിലെ കഞ്ഞി കുടിക്കുന്നത്. പല്ലൊക്കെ എടുക്കുന്ന സമയത്ത് കുടിക്കാന്നല്ലാതെ ബ്രെഡൊക്കെ തിന്നിട്ട് കണ്ട് ഇറങ്ങാത്ത പോലെ. അപ്പം ഞാൻ കഞ്ഞി രാ കുറച്ച് നല്ലോണ്ട് വേവിച്ച് വെച്ച് അപ്പം അങ്ങട് ഇറങ്ങി പോകുന്നുണ്ട്. രണ്ട് ദിവസമായി പല്ലെടുത്തിട്ട്. അപ്പോൾ ഏകദേശം വേദന അങ്ങനെ മാറി വരുന്നുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ഉണ്ടായപ്പോഴാണ് കട്ടിയുള്ള ഭക്ഷണം കഴിക്കാത്തത്. അപ്പോൾ ഇന്ന് ഒരു ചെറിയൊരു vlog എടുക്കാൻ ശേഷം ഞാൻ വീട്ടിൽ ഫ്രീ ആയിട്ട് ഇരിക്കുകയല്ലേ. അപ്പോൾ ഒരു vlog free അല്ല, ഞാൻ പല്ലെടുത്ത കാരണമാണ് പോവാത്ത. അപ്പോൾ ഒരു vlog എടുക്കുക. പിന്നെ കഞ്ഞിയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു ചുരിദാർ കട്ട് ചെയ്യണേ, കട്ട് ചെയ്ത് വെച്ച്. നമുക്ക് ഫ്രീ ഒന്നുമില്ല. പിന്നെ ഞാൻ അടുക്കളയ്ക്ക്, അപ്പം അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ വരുമ്പോൾ കൊണ്ടുവന്നതായിരുന്നു ഇടിച്ചക്ക, അതേപോലെ ചെറിയ ചക്ക, ദായി ചക്ക, കുഞ്ഞു ചക്ക. അപ്പം അത് ഉപ്പേരി ഉണ്ടാക്കാനും ഉമ്മ എന്നെ കൊത്തി മുറിച്ച് അരിയുണ്ട് കേട്ടോ. ഉമ്മ എന്നെ അരിഞ്ഞ് തരികയാണ്. അപ്പം ഞാൻ കറിയായിട്ട് വെക്കണത് പരിപ്പും നമ്മളെ താളിൻ്റെ തണ്ടുണ്ടല്ലോ, ചേമ്പിൻ്റെ, അതും കൂടെ ആട്ട് വെക്കണത്. ഇതൊക്കെ ഉമ്മ കൊണ്ടുവന്ന കേട്ടോ, താളിൻ്റെ തണ്ട്. ഇത് ചിക്കൻ പൊരിക്കുവാണ് കേട്ടോ. ഒരു ഒരുവിധം പണിയൊക്കെ ഉമ്മ തന്നെ ചെയ്തിരുന്നു. അപ്പം ഉമ്മ തന്നെ അരിയാണ് കേട്ടോ. അപ്പം എനിക്കൊരു ആഗ്രഹം, നമ്മൾ മൺചട്ടിയിൽ അടുപ്പിൽ വെച്ചിട്ട് ആ ചക്ക ഉണ്ടാക്കിയിട്ട് ഇതാണ്. ഈ ഒരു അടുപ്പ് ഞാൻ മണ്ണായിട്ട് ഉണ്ടാക്കി കേട്ടോ. അപ്പം അതിൻ്റെ മേലെ സിമെൻറ്റ് ഇട്ടെന്നാ കേട്ടോ. സ്ലാബൊക്കെ ഫുൾ മണ്ണാണ്, വേറെ ഒന്നും ചെയ്ത് ഇഷ്ടിക അങ്ങനെ ഒന്നുമില്ല. അപ്പം സിമെൻറ്റ് ഇട്ടെന്നാണ്. അപ്പം ചക്ക അരിഞ്ഞു കഴിഞ്ഞു, ഇനി ഉണ്ടാക്കട്ടെ. ചക്കയും മൺപയറും. ഇവിടെ മൺപയർ മുതിരൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കൽ കേട്ടോ. ഒറ്റയ്ക്ക് ഉപ്പേരി ഉണ്ടാക്കും, പക്ഷെ ഞങ്ങളിപ്പോൾ മൺപയർ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെ ഉണ്ടാ ഇട്ടു. പിന്നെ വെള്ളമൊക്കെ ഒഴിച്ചിട്ടു. അടുപ്പ് ഞാൻ കുറച്ച് നേരം കത്തിച്ചിട്ടോ, കാരണം ഞാൻ ഈ ഒരു ആറ് മാസമായിട്ടുണ്ടാവും യൂസ് ചെയ്തിട്ട്. മഴക്കാലല്ലായിരുന്നില്ലേ, പുറത്തല്ലേ ഈ അടുപ്പ്. അപ്പം ഞാൻ കഴുകിയെടുത്തതാണ്. നല്ല ഇച്ചൊക്കെ പിടിച്ച് അടുപ്പിലൊന്നും അങ്ങനെ കത്തിക്കലില്ല. ഉള്ളിലും അടുപ്പുണ്ട്, പുകയില്ലാത്ത ഒന്നും യൂസ് ചെയ്യലില്ല. അപ്പം നല്ല ഇങ്ങനെ മഴ ചാറുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ഞാനിങ്ങനെ വെച്ചു. അപ്പോൾ തിളച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ തിന്നുമ്പോൾ ഭയങ്കര ടേസ്റ്റ് ആയിട്ട്. നമ്മൾ ഞാൻ അധികം സ്റ്റൗവിൽ തന്നെ ഈ ഫുഡ് ഉണ്ടാക്കൽ, കടയൊക്കെ പോകുമ്പോഴൊക്കെ ആയിട്ട്. ഈ അടുപ്പ് ഉണ്ടാക്കുന്ന സമയത്ത് പുറത്തൊക്കെ വെച്ചിട്ട് എപ്പോഴും ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചുണ്ടാക്കി. അത് അത് ഉണ്ടാക്കി കുറച്ചായപ്പോൾ തന്നെ ബിസിനസ്സും തുടങ്ങിയതിന് ശേഷം പിന്നെ അടുപ്പുമ്മൊക്കെ പിന്നെ പോകാനും നേരം കിട്ടി. എപ്പോഴെങ്കിലും പത്തിരി ചൂടും എപ്പോഴെങ്കിലുമൊക്കെ ഒരു മന്തിയൊക്കെ ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ചെയ്യാന്നല്ലാതെ ഈ അടുപ്പ് അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. നല്ല ചൂടുള്ള അടുപ്പാണ്. ഇപ്പോൾ ചക്ക റെഡി ആയിട്ടുണ്ട്. ഒരു ഉപ്പിട്ടിട്ട് ചക്ക വേവിച്ചെടുത്തു കേട്ടോ. അങ്ങനെ ചക്ക ഇങ്ങനെ എൻ്റെ ക്യാമറ മാന് ഇത് നിലല്ലേ, മണ്ണല്ലേ, അവിടെ ഈ സ്റ്റാൻഡൊന്നും വെച്ചിട്ട് റെഡി ആവാത്തതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ ക്യാമറ. അപ്പം അടുപ്പ് ഞാൻ ഒരു പതിനഞ്ച് പ്രാവശ്യമായിട്ട് കഴുകിയിട്ടുണ്ടാവും ഇച്ച് പിടിച്ചിട്ട്. അപ്പോൾ ഞാനത് വറവിടാൻ വേണ്ടിയിട്ട് എടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് ചെറിയ ഉള്ളി വെളുത്തുള്ളിയും കുത്തിയിട്ട് കൊടുക്കുക, ചുവന്ന മുളകും കൂടി. പക്ഷെ ചുവന്ന മുളക് ഞാൻ നോക്കിയപ്പം പൂത്ത് പോയിന്. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും മാത്രം കുത്തിയിട്ടു. പക്ഷെ ചുവന്ന മുളക് ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. കുഴപ്പമൊന്നുമില്ല, പക്ഷെ ചുവന്ന മുളകിൻ്റെ ഒരു കുറവ് നല്ലോണം ഉണ്ട്. പിന്നെ അപ്പം കടയിൽ പോകാൻ ആരുമില്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ ഉണ്ടാക്കി. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടോ. ഞാൻ മൂത്ത് വരുമ്പം എന്നിട്ട് അതിൽ അപ്പം നല്ല തീയുണ്ട് കേട്ടോ. ചോറൊക്കെ ഞാൻ ഉള്ളിൽ വെച്ച് സ്റ്റവ് വെച്ച് ചോറും കറിയൊക്കെ ഉണ്ടാക്കിക്കണം. അപ്പം ഞാൻ ചിക്കൻ കായം തേച്ച് വെച്ചിരുന്നു. അപ്പം എനിക്ക് നമുക്ക് നല്ല തീയുണ്ട്. അപ്പോൾ അടുപ്പിൽ പൊരിച്ച് തിന്നാ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ ചീനച്ചട്ടി വെച്ചിട്ട്. നമ്മളെപ്പോഴും ഫ്രൈ പാനിലൊക്കെ പൊരിച്ചിട്ടല്ലേ തിന്നുക. അപ്പോൾ ഒന്ന് വെറൈറ്റി ആക്കാൻ വേണ്ടിയിട്ട് നല്ല തീ ഉണ്ടായപ്പോൾ ഞാൻ ചിക്കനൊക്കെ അടുപ്പുമ്മ തന്നെ വെച്ച് പൊരിച്ചിട്ടു. അപ്പോൾ ഇന്ന് ഞാനിങ്ങനെ ചെറിയ vlog എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ കുറേയൊക്കെ കിട്ടി. രാവിലെ ചിക്കൻ കറിയും പത്തിരിയാണ് കേട്ടോ. അമ്മയുള്ള കാരണം ഫുള്ള് ചിക്കനൊക്കെ ആയിട്ടാണ്. അതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, ഒന്നും എടുക്കാൻ സമയം കിട്ടിയില്ല, ആ തിരക്കിലായിരുന്നു. അപ്പോൾ അത് നല്ലോണം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അടുപ്പിലൊക്കെ മറ്റേ ഞാൻ അധികം ഉള്ളിൽ വെച്ചുണ്ടാക്കുമ്പോൾ മൺചട്ടിയിലൊന്നും ഉണ്ടാക്കില്ല, കുക്കറിൽ വെച്ചുണ്ടാക്കും, ഗ്യാസും വെച്ചുണ്ടാക്കുമ്പോൾ. അപ്പോൾ ഈ ചക്ക അലിഞ്ഞ് പോകും, അപ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ ആദ്യം വേപ്പിൻ്റെ ഇലേൻ്റെ ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഒരു നല്ലൊരു ചൊയ വരുവേ. ഞാൻ അധികം വെളിച്ചെണ്ണയിലാട്ടോ എല്ലാതും ഉണ്ടാക്കുക, ഓയിൽ യൂസ് ചെയ്യാറില്ലേ. ഓയിൽ ഞാൻ ഈ ചൈനീസ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യുന്നില്ല, ബാക്കി എന്തും വെളിച്ചെണ്ണയിലാണ് യൂസ് ചെയ്യുക. അപ്പോൾ എനിക്കൊരു ടേസ്റ്റ്, കാരണം ഒന്നാമത്തത് നമ്മൾ ഈ ഡയറ്റൊക്കെ ഉള്ള സമയത്ത് തന്നെ വെളിച്ചെണ്ണ യൂസ് ചെയ്യണമെന്ന് പറയും. അപ്പോൾ ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ചെറിയൊരു വ്ളോഗാണ്, വലിയ വ്ളോഗൊന്നുമല്ല. പല്ലെടുത്തിട്ട് രണ്ട് ദിവസം ഞാൻ പെരയിൽ ഉണ്ട്. അപ്പോൾ പിന്നെ വെറുതെ വ്ളോഗ് എടുത്ത് പെരയെ ഉണ്ടാകുമ്പോഴിങ്ങനെ വ്ളോഗൊക്കെ പെരയെ അല്ലാത്തപ്പോഴും പെരയെ ഉണ്ടാകും, പക്ഷെ ഫുൾ ബിസിയാണ് ഈ കാര്യം. എന്തെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്യാണ്ടെങ്കിലൊക്കെ ഞാൻ പെരയിൽ നിൽക്കുള്ളൂ, കുറേ നേരം നിൽക്കുള്ളൂ. അല്ലാത്തപ്പോൾ എന്നും കടയ്ക്ക് പോകാനേ ഓരോ നേരങ്ങളും കടയ്ക്ക് പോകാനുണ്ടാവും, എപ്പോഴും പോയില്ലെങ്കിലും. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഇന്നും ഇന്നലെ ഞാൻ ഫുൾ ഇന്നലെ ഇന്നലെ രാവിലെ എടുത്തിട്ടുണ്ടായിരുന്നു പല്ല്. അപ്പം ഇന്ന് ഫുൾ ടൈം ഞാൻ വീട്ടിലുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ചിക്കനൊക്കെ ഇട്ടെടുത്തു, നല്ല മുക്കി പൊരിച്ചെടുത്തു ചിക്കന്. ഒരുപാട് കൂടുതലൊന്നും എടുക്കില്ല, കാരണം ക്യാമറ വെക്കാൻ പറ്റിയൊരു സ്പേസ് അല്ല. എന്നാലും താഴ്ന്നിട്ടും പൊന്തിയിട്ടും എന്നാലും ഒന്നും ഞാൻ റെഡിയാക്കിയില്ല. അന്ന് ഞാൻ മണ്ണായിട്ട് ഇങ്ങനെ അടുപ്പുണ്ടാക്കിയ സമയത്ത് അപ്പോൾ ശ്രീയപ്പൊക്കെ വെറുതെ എനിക്ക് സിമെൻറ്റിൻ്റെ മേലെ പൂശി തന്നാണ്. അപ്പോൾ കുറച്ച് ചുവപ്പ് കാവി ഇട്ടിട്ട് അങ്ങനെ റെഡിയാക്കി തന്നെ. അല്ലാതെ അതിന് ഇത് തോരേനൊക്കെ മാന്തിന് അടുപ്പിൻ്റെ ഉള്ളിൽ. എന്നിട്ട് ഞാൻ കുറച്ച് കല്ലൊക്കെ വെച്ച് അടച്ചു കൊടുത്താണ് ഇപ്പോൾ ഞാൻ കത്തിക്കാൻ വേണ്ടിയിട്ട്. മണ്ണല്ലേ, അപ്പോൾ തോരേ മാന്തിട്ടീന്ന്. അപ്പോൾ ചിക്കൻ ഒരു ഭാഗം മൂത്തപ്പം മറിച്ചിട്ടു. ചിക്കൻ പിന്നെ പൊരിക്കണത് ഇപ്പോൾ പ്രത്യേകിച്ച് പറയൊന്നും വേണ്ടല്ലോ. പക്ഷെ ചീനച്ചട്ടിയിലായതുകൊണ്ട് തന്നെ കുറേ ടൈം എടുത്ത് പൊരിക്കാൻ. നമ്മൾ ഫ്രൈ പാനിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഇട്ടാൽ തന്നെ പൊരിച്ചെടുക്കാൻ പറ്റും.
അപ്പോൾ ഇങ്ങനെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ആട്ടോ നമ്മൾ അടുപ്പിൽ വെച്ചുണ്ടാക്കി. അങ്ങനെ ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ പുറത്തടുപ്പുണ്ടാക്കി. ഉള്ളിൽ ആ പുകയില്ലാത്ത അടുപ്പല്ല. അപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പുകയില്ലാത്ത അടുപ്പിൽ ഉണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റ് അല്ലേ. നമ്മൾ ഫുഡൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. വ്ളോഗ് ഇത്രയേ ഉള്ളൂ. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഒരു ഇരുട്ട് പോലെ തോന്നണില്ല. എന്താണെന്നറിയോ, നല്ല മഴക്കാറാണ്. അപ്പം നമ്മൾ അടുക്കളയൊക്കെ ലൈറ്റില്ല ബ്രോ, അതാണ്. അപ്പോൾ ഞാൻ ആ താളും ഇതൊക്കെ ഇട്ട് കറി വെച്ചു. പിന്നെ ചക്ക എടുത്തു. ചക്ക എൻ്റെ ഫേവറേറ്റ് ഐറ്റംസ് ആട്ടോ. അമ്മ താളും ചക്കയും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നു, ചീനമുളക്. അപ്പോൾ രണ്ട് രണ്ട് പീസ് ചിക്കൻ എടുത്തിട്ടു. അപ്പോൾ ഇന്നത്തെ ഫുഡ് ഓക്കെ. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ട് കാണാം. ഓക്കെ.